നമസ്കാരം. Malabar Gold executive director A K Faisal തന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിനോടനുബന്ധിച്ച് ഇപ്പോൾ ഒരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. നസ്ര എം പി അഹമ്മദ് എന്ന കോഴിക്കോട്ടുകാരൻ തന്റെ ചില ബന്ധുക്കളുടെയും സുഹൃത്തുക്കളെയും ഒക്കെ ചേർത്ത് ആരംഭിച്ചതാണ് മലബാർ ഗോൾഡ് എന്ന ജ്വല്ലറി സ്ഥാപനം. പലതരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഉണ്ടെങ്കിലും മലബാർ ഗോൾഡ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കച്ചവട സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം ഇന്ത്യയിലുള്ള പല രാജ്യങ്ങളിലുമായി അതിന്റെ ബ്രാഞ്ചുകളുമുണ്ട്. എം പി അഹമ്മദിന്റെ സഹോദരി പുത്രനായ എ കെ ഫൈസൽ മലബാർ ഗോൾഡിന്റെ സഹസ്ഥാപകരിൽ ഒരാളാണ്. ഫൈസലിനെ കുറിച്ച് പലരും പറയുന്നത് ഒരു പരിധിവരെയും പ്രാഞ്ചിയേട്ടൻ പോലെ സ്വഭാവമുള്ള ഒരു ആളെന്നാണ്. സ്വന്തം ആഡംബര ജീവിതത്തിന്റെയും ആഡംബര വാഹനങ്ങളുടെയും വീടിന്റെയും ഒക്കെ വിശേഷങ്ങൾ നിരന്തരമായി തന്നെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം നിറയാറുണ്ട്. ഇപ്പോൾ വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങിന് വലിയ സിനിമാ താരങ്ങളും സമൂഹത്തിലെ പ്രഭാഷകരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ക്ഷണിക്കപ്പെട്ടിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റുകളിലും റീൽസും ഒക്കെയായി ഇതൊക്കെ നിരന്തരമായി പങ്കുവെക്കപ്പെടുകയാണ്. പക്ഷെ വലിയ വിമർശനങ്ങൾ ചിലർ പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ ആഹ്ലാദത്തോടെ പങ്കെടുത്ത രണ്ട് പെൺകുട്ടികളെ കുറിച്ചാണത്. ആദില, നൂറ. ബിഗ് ബോസിലെ ദമ്പതികളായ ഇവരെ ഫൈസൽ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം തന്റെ മാതാപിതാക്കൾക്കായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലേക്കാണ് ഇവരെ വിളിച്ചത്. ഇങ്ങനെ പ്രമുഖർ പാലുകാച്ചൽ ചടങ്ങിനെത്തിയ വീടുകളാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇതിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിയത് ഈ റിയാലിറ്റി ഷോയിലെ സെലിബ്രിറ്റി ലെസ്ബിയൻ ദമ്പതികളായ നൂറയും ആദിലയും തന്നെയാണ്. ഇവരെത്തിയതോടെ ഇവരെ സ്വീകരിച്ച ഫൈസൽ എ കെ പിന്നീട് ഇവരെ തള്ളിപ്പറഞ്ഞ് ഫേസ്ബുക്ക് ഇട്ടതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു വിവാദമായി മാറിയിരിക്കുന്നത്. ആദിലയുടെയും നൂറയുടെയും ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും സോഷ്യൽ മീഡിയയിൽ വിമർശനമേറുകയും ചെയ്തതോടെയാണ് ഇത്തരത്തിൽ ഫൈസൽ വിശദീകരണ പോസ്റ്റൊക്കെ പങ്കുവെച്ചുകൊണ്ട് വന്നത്. ഇവർ വന്നത് തന്റെ അറിവോടെയല്ല എന്ന ഫൈസൽ എ കെ മലബാറിന്റെ നിലപാട് ഇപ്പോൾ വിവാദമായി മാറുകയാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇത്തരത്തിൽ അദ്ദേഹം നിലപാട് അറിയിച്ചത്. ഗൃഹപ്രവേശന ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തെന്നും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന തങ്ങളെ സംബന്ധിച്ച് സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്നുമാണ് അദ്ദേഹം കുറിച്ചത്. എന്നാൽ രണ്ട് പെൺകുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലയ്ക്കെടുക്കുകയാണ്. വിഷയത്തിൽ ആത്മാർത്ഥമായി ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഫൈസൽ എ കെ മലബാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവരെ സ്വീകരിക്കുന്നതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുവെന്നാണ് ആ പോസ്റ്റ്.
അതേസമയം ഈ പോസ്റ്റ് വിവാദമായതോടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിവാദ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ക്വീർ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്നതാണെന്ന പോസ്റ്റിന്റെ വിധത്തിലാണ് ഇത്തരത്തിൽ വിമർശനമുയർന്നത്. മലബാർ ഗ്രൂപ്പ് സഹസ്ഥാപകന്റെ വീടിന്റെ പാലുകാച്ചുന്ന അതിഥികളെ ക്ഷണിച്ചത് പി ആർ ഏജൻസി വഴി എന്നാണ് സൂചനകൾ. ഫൈസൽ തരം താഴരുത്, നിങ്ങൾ ബിസിനസ് പൊളിഞ്ഞു പോകാൻ ശക്തിയുണ്ട് അവരുടെ മാതാപിതാക്കളെ പ്രാക്കലിന്. എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? സമ്പത്തുണ്ടെന്ന് വെച്ച് നിലവാരം ഉണ്ടാകണമെന്നില്ല. ഫൈസലിന്റെ ബിസിനസ് ഇവരെ പോലെ കല്യാണം കഴിക്കാതെ നടക്കുന്നവർ കൊണ്ടല്ല, മറിച്ച് കല്യാണം കഴിക്കുന്ന ആണും പെണ്ണുമായ കപ്പിൾസ് ആണ്. ഇവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയായാൽ നാട്ടിൽ കല്യാണങ്ങൾ നടക്കില്ല. ഫൈസലിന്റെ ബിസിനസിനെയും ബാധിക്കും. ഫൈസൽ സോഷ്യൽ മീഡിയ ജ്വരം ബാധിച്ചാണ് ഇപ്പോൾ വൈകാതെ തന്നെ നല്ല ബുദ്ധി വരട്ടെ എന്നൊക്കെയും കമന്റുകളുണ്ട്. ചില കമന്റുകൾ കൂടിയുണ്ട്. നീ ഇന്നെങ്കിൽ നാളെ അവരുടെ കാൽക്കൽ വീണെങ്കിലും നിന്നെയും അവരെ സൃഷ്ടിച്ചവനോട് നീ എന്തുത്തരം പറയും? ഇവിടെ നീ വിചാരിച്ചതിനേക്കാൾ വലിയ പാറ പോലെയുള്ള വൻ പാപം നടക്കുന്നുണ്ട്. അതേ മതത്തിന്റെ അടയാളത്തിൽ ഇവരുടെ കണ്ണീർ ഭൂമിയിൽ ഉറ്റിയാൽ അതിന്റെ ശാപം നീയും കുടുംബവും പേർമോ? ആണും പെണ്ണും പോലെ തന്നെ പെണ്ണും പെണ്ണും നീ കണ്ടോ? ഒന്നും കണ്ടില്ലെങ്കിൽ മിണ്ടാതിരുന്നു. അദ്ദേഹം മനുഷ്യനാണ്. കാലചക്രം കറങ്ങുമ്പോൾ ബോധ്യമില്ലാത്തതിലേക്ക് തിരിയും. അതിനു മുൻപ് നീ എന്തിന് മന്ത് കാലാവുന്നു? ചക്രം കറങ്ങട്ടെ. പാരത്രിക വിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുക. മറ്റുള്ള സമുദായ സ്നേഹികളെ മൊല്ലമാർ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിടുത്തം വിട്ടവർ മടങ്ങിയെത്തുന്ന കാലമാണ്. നീ അതിനു മുമ്പ് ഗതികെട്ടാ പ്രേതമായി മാറരുത്. മലബാർ അഹമ്മദ് ക ചെയർമാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തെ നീ കുഞ്ഞാപ്പ് കളിച്ചു തകർക്കരുത്. കുടുംബത്തെ ചെയർമാൻ സ്നേഹിക്കുന്നത് കൊണ്ട് നിനക്കൊക്കെ ചെറിയ ഷെയർ തന്നു എന്നത് ശരിയാണ്. നിനക്ക് അഹങ്കാരവും ജാടയും ഉള്ളവനാണെന്നത് ശരിയാണ്. പക്ഷെ നീ ഒന്നോർക്കണം, മലബാർ ഗോൾഡിൽ പോയി സ്വർണം വാങ്ങുന്നവരല്ല ഈ നാറ്റക്കേസ് അവതാരങ്ങളൊക്കെ. നീ ഭക്ഷണത്തിന്റെയൊക്കെ വീഡിയോ ഇടുന്നു, അതൊക്കെ കണ്ട് ഞങ്ങൾ എന്ത് പറയാനാ പ്രാഞ്ചി എന്നാണ് ഒരു കമന്റ്. ഈ ഫ്രാഞ്ചൈസിലൊക്കെ ഒന്നാം തരം പ്രാഞ്ചിയാണ്. പണം ഉണ്ടായതുകൊണ്ട് ആരെങ്കിലും തിരിഞ്ഞു നോക്കണമെന്നില്ല. നാലാൾ അറിയാൻ വേണ്ടി എന്ത് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാർന്നവനെയും ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്ത് അതിന്റെ നിഴലിൽ ആളാകും. സ്വന്തം ഐഡന്റിറ്റി ഇല്ലാത്തവരാണ് ഇത്തരം രണ്ടിലും പെടാത്ത എല്ലാം കൂട്ടുപിടിക്കുന്നത്. പണമുള്ളതുകൊണ്ട് മാത്രം വ്യക്തിത്വം ഉണ്ടാകില്ല. ഇവരൊക്കെയാണ് ഇത്തരക്കാരെ മുൻപോട്ട് കൊണ്ടുവരുന്നത്, പുളിയന്മാർ. സമ്പത്ത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. സ്വന്തം മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് ഈ സമൂഹത്തിന് ഒരു ഗുണവും നിലവാരവും ഇല്ലാത്ത പ്രവൃത്തിയുമായി സോഷ്യൽ മീഡിയയുടെ സ്വന്തം മാതാപിതാക്കളെ അവഹേളിച്ചും നിന്ദിച്ചും പല കോലത്തിലും അവഹേളിച്ച ഇവരെ സമ്പത്ത് കൊണ്ടും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു വ്യക്തി കൂട്ടുപിടിച്ച് ബിസിനസ് താല്പര്യങ്ങൾക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇനി വരുന്ന തലമുറയ്ക്ക് എന്ത് മാതൃകയാണ് മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞാലും സമൂഹത്തിന് സമ്പത്തും മാന്യന്മാരും ഒക്കെ കൂട്ടിപ്പിടിക്കാൻ ഉണ്ടാകുമെന്നതാണ് ഇതിൽ നിന്ന് തെളിയിച്ചു കൊടുക്കുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ.
അതേസമയം വ്യവസായി എന്നതിലുപരിയായി നിർധനരായവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിൽ അടക്കം സജീവമാണ് ഇത്തരത്തിൽ ഫൈസൽ എ കെ. നിരവധി പേർക്ക് വീട് വെച്ച് നൽകുകയും സമൂഹ വിവാഹങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റി വ്യവസായിയാണ് അദ്ദേഹം. പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിനോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാരായ അൻസീർ നസീമ ദമ്പതികളെ വിവാഹം നടത്തിക്കൊടുത്തു. മക്കളുടെ വിവാഹത്തിനേക്കാൾ സന്തോഷം നൽകിയ നിമിഷമാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ഓട്ടോറിക്ഷ മേൽക്കൂരയാക്കി താമസിച്ചിരുന്ന ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള രേഖകളും റോഷി സ്കൂളിലെ പത്ത് നിർധന കുടുംബങ്ങൾക്കുള്ള പൂർണ്ണ പിന്തുണയും ഫൈസൽ ഏറ്റെടുത്തു. വി അനിൽകുമാർ രമ്യ ദമ്പതികൾക്കാണ് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു നൽകുവാനുള്ള രേഖകൾ ചടങ്ങിൽ കൈമാറിയത്. വീട് നിർമ്മാണം പൂർത്തിയാകും വരെ ഇവർക്ക് താമസിക്കുവാൻ മുണ്ടിക്കൽ താഴത്തെ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തും നൽകിയിട്ടുണ്ട്. ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാ വർഷവും നൽകി വരുന്ന പത്ത് ലക്ഷം രൂപയുടെ വാർഷിക ചെക്ക് ഡോക്ടർ യഹ്യ ഖാൻ എന്ന് കൈമാറുകയും ചെയ്തു. ഈ കാരുണ്യപരമായ മുഹൂർത്തത്തിന് Malabar Gold chairman M P Ahmed ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരാണ് ആശംസകൾ നേരുവാനായി എത്തിച്ചേർന്നത്.